ചങ്ങായിമാരെ ഇന്നിപ്പോ നമ്മളെ വർക്ക് ഫറോക്ക് പുതിയ പാലത്തിന് എടുത്താണ് കേട്ടോ ഒരു പാർക്ക് വരുന്നുണ്ട് പുതുതായിട്ട് വരുന്ന പാർക്കാണ് ഇനിയിപ്പൊ കാര്യം എന്ത് പറഞ്ഞാൽ എൽ ഡി എഫിന് ഇനി ആ കുറ്റം പറയുന്നത് നമ്മൾ റിയാസ്കനെ ഞാൻ കുറ്റം പറയുന്ന കേട്ടോ അതിന്റെ തെളിവാണ് ഇതൊക്കെ റിയാസ്ക കാരനാണ് ഈ സംഭവം ഒക്കെ സെറ്റ് ആകുന്നത് ഇവിടെ ആയാലും അതുപോലെ തന്നെ ചാലത്തായാലും വേപ്പൂരായാലും ഒക്കെ ഡെവലപ്പ് ആയി വന്നുകൊണ്ട് കേട്ടോ ഒണങ്ങി കിടങ്ങിയ സ്ഥലങ്ങളതൊക്കെ ഇതൊക്കെ ഡെവലപ്പായി തന്നെ പറയാം ഇതിന്റെ ടോപ്പിലാണ് നമുക്ക് വർക്ക് വരുന്നത് ഇതാണ് റോപ്പ്കാർ എന്ന് പറഞ്ഞ സംഭവം ഇന്നിപ്പോ ഞാനും ഷംസും സാവുലാണ് മൂന്നാളാണ് ഇവിടെ വർക്കിന് അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർവൈസർ ജമാലുണ്ട് കൂടുതൽ ഈ പണി ഞങ്ങൾക്ക് വിട്ടെന്നാട്ടോ ബോസ് ഇങ്ങക്ക് എങ്ങനെ വൃത്തിയാക്കാൻ കഴിയും ആ ഒരു മട്ടത്തില് നിങ്ങളെ വൃത്തിയാക്കി കാളിന്ന് പറഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ച വർക്കാണ് ഈ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഗ്ലാസ് കവർ ചെയ്യണം ചുറ്റുപാകും പിന്നെ കുറച്ച് നെറ്റ് മിക്സ് ആയിട്ടുള്ള വർക്കാണ് ഇത് ഇതെങ്ങനെ വൃത്തിയാക്കണം ചോദിച്ചാൽ അങ്ങനെ അങ്ങനെയാണ് സെറ്റ് ആക്കാനാണ് പറഞ്ഞത് അപ്പൊ ഞങ്ങള് വെച്ചത് ഈ ഒരു പട്ട ആദ്യം ഫ്രെയിമിന്റെ ചുറ്റുപാകം വെച്ച് ഫൈബർ ഗ്ലാസ് അതിന്റെ ബേക്കറി കയറ്റാനുള്ള പരിപാടിയാണ് വീഡിയോ ഫുൾ ആയിട്ട് കണ്ടുപോയി നിങ്ങൾക്ക് നഷ്ടാവില്ല അടിപൊളി കിടക്കാച്ച വർക്കാണ് ഞങ്ങൾ ആദ്യം മൊലാലിനോട് പറഞ്ഞു പണി ചൊർക്കാവണം തന്നെ കായ് കയറിട്ടോ എന്ന് പറഞ്ഞിരിക്കണെ അന്നേ ദിവസം തന്നെ എന്തൊക്കെ നമ്മളെ റിയാസ് കവടം കിട്ടോ തൊട്ടടുത്ത് തന്നെ ഇത് പാർക്കിനോട് ചേർന്നുള്ള പി ഡബ്ല്യു ഡിന്റെ ലോഡ്ജാണ് കെട്ടോ കമ്പനി പെർഫെക്റ്റ് ഫ്രണ്ട്സ് അഡ്വഞ്ചേഴ്സ് മുതലാളി ആണെങ്കിൽ പേരിനെ പോലെ തന്നെ പെർഫെക്റ്റ് ആണ് ഏറ്റവും വലിയ തെളിവാണ് സൂപ്പർവൈസർ അടുത്ത് കിടക്കണേ ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിച്ചെടുക്കാൻ പറ്റുന്ന വർക്ക് നല്ല കാറ്റാണ് ഇവിടെ അടിപൊളി വൈബാണ് ഒന്നാമതാ പാലത്തുമൂടി വണ്ടി പോണ വൈബും പിന്നെ പുഴന്റെ നടുക്കൂടെ ഉള്ള വൈബും എല്ലാം കൂടി കൂടി ചേർന്നപ്പോഴേ ഇവിടെ വർക്കിന് ഒരു ബുദ്ധിമുട്ടില്ല ഇത് കാരണം അതുപോലെ തന്നെ ഇനിയിപ്പം വയനാട് അവിടെ പോയാണ്ട് കേറിയാണ്ട് ഉള്ള ടൈം പോക്കണ്ട രണ്ടും ഉണ്ട് ഈ കാറായാലും ഉണ്ട് ഈ ആക്ക് വേണം കൂടെ പോണ സിസ്റ്റം എല്ലാ സിസ്റ്റും ഇവിടെ ഉണ്ട് എല്ലാവർക്കും ഇതൊരു മുതൽ കൂട്ടാണ്ടോ ഫറൂക്കിന് പ്രത്യേകിച്ച് ഫറൂക്കാർക്ക് അപ്പൊ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടോ ഒരു കാറിന്റെ ഉള്ളിൽ അങ്ങനെ കയറണേ ആ സിസ്റ്റം ആക്കി ലോക്ക് മുതൽ ഹാൻഡിൽ വരെ സെറ്റ് ചെയ്ത ഈ ലോക്ക് ഇട്ട് അവിടെ പോയി വരുന്ന സിസ്റ്റം ആണ്ട്ടത് എന്താ സൗ ഇങ്ങനത്തെ വർക്കുകളൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഭയങ്കര ചടപ്പാട്ടോ ഇങ്ങനത്തെ വർക്കൊക്കെ എടുക്കണ്ടേ ഇങ്ങനെ ആ ഭാഗത്തമ്മ കൂടെ എങ്ങനെ കണ്ട് പോകുമ്പോ പറ ഞങ്ങൾ എടുത്ത വർക്കാന്നുള്ളത് അതാണ് ഇതിന്റെയൊക്കെ മെച്ചം അപ്പോൾ ചെങ്ങായിമരെ ഞങ്ങളെ വർക്കും കാര്യവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ നിങ്ങൾക്ക് വീഡിയോ ഒന്നും നിങ്ങൾക്ക് നഷ്ടമാവില്ല എല്ലാവരും കണ്ട് പറവൊക്കെ പോരുണ്ട് ഇരുപത്തി മൂന്നാം തീയതി ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് അപ്പോൾ ഏതായാലും നിങ്ങളെ കണ്ട് പോരി നിങ്ങൾക്ക് മുതലാവും ഇവിടെ